Indian Overseas Bank ഇൽ അക്കൗണ്ടുള്ളവർക്ക് മൊബൈൽ ഫോണിൽ ഉപയോഗിക്കുന്ന മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷനിൽ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ, അതായത് മറ്റൊരാൾക്ക് പൈസ അയച്ചു കൊടുക്കുന്നതിന് ക്രിയേറ്റ് ചെയ്യുന്ന MPIN നിങ്ങൾ നേരത്തെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാൾക്ക് പൈസ അയക്കുന്നതിന് വേണ്ടി ഇതുവരെ MPIN set ചെയ്തിട്ടില്ലെങ്കിൽ എങ്ങനെ നിങ്ങൾക്കൊരു പുതിയ MPIN create ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം Indian Overseas Bank സംബന്ധിച്ച് കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് അതിലൂടെ ലഭിക്കുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫോണിലുള്ള ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൻ്റെ IOBയുടെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർഫേസിലായിരിക്കും ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നത്. നമുക്ക് ഇവിടെ കാണാം. നമുക്ക് ഈ മെയിൻ ഇൻ്റർഫേസ് ഇവിടെ കാണാം. ഇവിടെ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതിലൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഒന്ന് ടച്ച് ചെയ്തതിന് ശേഷം നമുക്കിവിടെ താഴേക്ക് വരുമ്പോൾ ഇവിടെ മാനേജ് MPIN എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. മാനേജ് MPIN അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ട് ഓപ്ഷൻ കാണും. ജനറേറ്റ് ആൻഡ് ഫർഗോട്ട് MPIനും ചേഞ്ച് MPIനും. നമുക്ക് MPIN അറിയാം, അതൊന്ന് മാറ്റി വേറൊരു പിൻ സെറ്റ് ചെയ്യാനാണെങ്കിൽ ചേഞ്ച് MPIN. നമുക്ക് പുതുതായിട്ട് MPIN set ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് നേരത്തെ സെറ്റ് ചെയ്ത MPIN മറന്നുപോയി എന്നിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും. ഇവിടെ ഡെബിറ്റ് കാർഡ് എന്നുള്ള ഒരു ഓപ്ഷനായിരിക്കും അവിടെ കിടക്കുന്നത്. അത് തന്നെ ചെയ്താൽ മതി, അത് തന്നെ സെലക്ട് ചെയ്താൽ മതി. രണ്ടാമത് ഇൻ്റർനെറ്റ് ബാങ്കിങ് എന്ന് പറഞ്ഞുകൊണ്ട് അത് നോക്കണ്ട. മുകളിൽ ഡെബിറ്റ് കാർഡ് എന്ന് സെലക്ട് ചെയ്തിട്ട് നമ്മുടെ കയ്യിലുള്ള ATM കാർഡിൻ്റെ മുൻവശത്ത് 16 അക്ക നമ്പറുണ്ടാവും. നമുക്ക് 4 4 വീതം 16 അക്ക നമ്പർ മെയിൻ ഫ്രണ്ടിൽ മുൻവശത്ത് തന്നെ കാണാം. അതവിടെ അങ്ങ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെയായിട്ട് വാലിഡ് ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡേറ്റ് കാണും. അതിവിടെ കാർഡ് എക്സ്പയറി എന്നെഴുതിയിരിക്കുന്ന താഴെ അവിടെ മാസവും വർഷവും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് ATMൻ്റെ പിൻ നമ്പർ, അതായത് നമ്മൾ ATM കൗണ്ടറിൽ പോയി പൈസ എടുക്കുന്നതിന് ഉപയോഗിക്കുന്ന നാലക്ക പിൻ നമ്പരും നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇത്രയും ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അതിന് താഴെയുള്ള സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ സബ്മിറ്റ് ഞാൻ ടൈപ്പ് ചെയ്തു. അതിനുശേഷം ഇവിടെ സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തു. അപ്പോൾ വീണ്ടും രണ്ട് ഓപ്ഷൻ വരും. New MPIN, confirm new MPIN. അതായത് നമ്മളൊരു പുതിയ MPIN നമ്മളിവിടെ ടൈപ്പ് ചെയ്യണം. അതേ പിൻ നമ്പർ തന്നെ താഴെ കൺഫേം ന്യൂ MPIN എന്ന് പറയുന്നിടത്ത് വീണ്ടും ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്യണം. നമ്മൾ പിൻ നമ്പർ സെറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ നേരത്തെ നമുക്കൊരു പിൻ നമ്പർ ഉണ്ടായിരുന്നു, അതേ പിൻ നമ്പർ തന്നെ നമ്മൾ ടൈപ്പ് ചെയ്താൽ അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യില്ല, ക്രിയേറ്റ് ആവില്ല. അതുപോലെ നമ്മൾ മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന പിൻ നമ്പർ ടൈപ്പ് ചെയ്താലും അതിവിടെ സബ്മിറ്റ് കൊടുത്താൽ നമുക്ക് MPIN create ആവില്ല. അതുപോലെ പഴയ നമ്മൾ മറന്നുപോയ പിൻ നമ്പറാണ് നമ്മൾ വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതെങ്കിലും ആവില്ല. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, നമ്മൾ ചെയ്യുമ്പോൾ പുതിയ ഒരു ആറക്ക നമ്പർ വേണം ടൈപ്പ് ചെയ്യാൻ. ഇങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് നമ്മൾ സബ്മിറ്റ് എന്ന് പറഞ്ഞ് കൊടുക്കുക. അപ്പോൾ നമുക്കിതുപോലെ "You have a set a MPIN successfully" എന്ന് നമുക്ക് കാണാം. ഇനി നമുക്ക് ഓക്കെ എന്ന് ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് ലോഗൗട്ട് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് മറന്നു പോയാലും അല്ലെങ്കിൽ പുതിയ MPIN set ചെയ്യുന്നതിനും ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.